നമസ്കാരം. സ്വകാര്യ ടെലികോം കമ്പനികളുടെ റീചാർജ് നിരക്ക് വർധനയ്ക്ക് പിന്നാലെ BSNL SIM ഉപയോഗിക്കാൻ താൽപ്പര്യപ്പെടുന്ന ആളുകളുടെ എണ്ണം ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. കുറഞ്ഞ വിലയിൽ മികച്ച ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു എന്നതാണ് BSNLനെ ആളുകൾക്ക് പ്രിയപ്പെട്ടതാക്കി മാറ്റുന്നത്. മറ്റ് കമ്പനികളുടെ ഒരു മാസ പ്ലാനിനായി ചിലവഴിക്കുന്ന തുകയുണ്ടെങ്കിൽ 2-3 മാസമൊക്കെ സുഖമായി കഴിഞ്ഞുകൂടാനുള്ള പ്ലാനുകൾ BSNL നൽകുന്നുണ്ട്. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം BSNL വളരെ വലിയ ആശ്വാസമാണ്. 500 രൂപയിൽ താഴെ വിലയിൽ മികച്ച നിരവധി പ്ലാനുകൾ BSNL ലഭ്യമാക്കിയിട്ടുണ്ട്. അതിൽ ഏറ്റവും മികച്ച 5 പ്ലാനുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 229 രൂപയുടെ BSNL prepaid പ്ലാനാണ് ആദ്യത്തേത്. ഒരു മാസ വാലിഡിറ്റിയിൽ ഏറ്റവും മികച്ച ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്ന ഒരു റീചാർജ് പ്ലാൻ ആഗ്രഹിക്കുന്നവർക്ക് 229 രൂപയുടെ BSNL plan അനുയോജ്യമാണ്. അൺലിമിറ്റഡ് വോയിസ് കോളിംഗ്, ദിവസം 2 GB data, പ്രതിദിനം 100 SMS എന്നിവയാണ് ഒരു മാസ വാലിഡിറ്റിയിൽ ഈ പ്ലാൻ പ്രധാനമായും നൽകുന്നത്. 249 രൂപയുടെ BSNL prepaid പ്ലാനാണ് അടുത്തത്. 45 ദിവസ വാലിഡിറ്റിയിലാണ് ഈ പ്ലാൻ എത്തുന്നത്. പ്രതിദിനം 2 GB data, unlimited voice കോളുകൾ, പ്രതിദിനം 100 SMS എന്നിവ ഈ പ്ലാനിന്റെ ആനുകൂല്യങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. ഇത്രയും കുറഞ്ഞ നിരക്കിൽ മികച്ച ആനുകൂല്യങ്ങളോടെ 45 ദിവസ വാലിഡിറ്റിയിൽ നൽകുന്ന പ്ലാൻ മറ്റ് കമ്പനികളിൽ കാണാനാകില്ല. 347 രൂപയുടെ BSNL prepaid പ്ലാനാണ് അടുത്തത്. 54 ദിവസ വാലിഡിറ്റിയിലാണ് ഈ BSNL plan എത്തുന്നത്. പ്രതിദിനം 2 GB data, unlimited voice കോളുകൾ, പ്രതിദിനം 100 SMS തുടങ്ങി പ്രധാന ടെലികോം ആനുകൂല്യങ്ങളെല്ലാം ഈ പ്ലാൻ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 399 രൂപയുടെ BSNL പ്ലാനാണ് അടുത്തത്. അത് നോക്കുമ്പോൾ 70 ദിവസമാണ് ഈ BSNL prepaid പ്ലാനിന്റെ വാലിഡിറ്റി. ഈ കാലയളവിലേക്ക് പ്രതിദിനം 1 GB data, unlimited voice calling സൗകര്യം, പ്രതിദിനം 100 SMS എന്നീ ആനുകൂല്യങ്ങൾ 399 രൂപയുടെ BSNL പ്ലാനിൽ ലഭ്യമാണ്. 485 രൂപയുടെ BSNL prepaid പ്ലാനാണ് അടുത്തത്. 80 ദിവസമാണ് ഈ പ്ലാനിന്റെ വാലിഡിറ്റി. പ്രതിദിനം 2 GB data, unlimited voice കോളുകൾ, പ്രതിദിനം 100 SMS എന്നീ ആനുകൂല്യങ്ങൾ ഈ BSNL plan വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മറ്റ് ടെലികോം കമ്പനികളിൽ ഇത്രയും വാലിഡിറ്റിയിൽ ഈ ആനുകൂല്യങ്ങൾ ലഭിക്കണമെങ്കിൽ ഇരട്ടി തുക നൽകണം. ഈ 5 BSNL പ്ലാനുകൾ നോക്കിയാൽ ഇതെല്ലാം വിവിധ വാലിഡിറ്റികളിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഏറ്റവും മികച്ച ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്ന പ്ലാനുകളാണ് എന്ന് മനസ്സിലാക്കാനാകും. പല സ്വകാര്യ ടെലികോം കമ്പനികളും ഒരു മാസ വാലിഡിറ്റിയിൽ നൽകുന്ന ആനുകൂല്യങ്ങൾക്ക് ഈടാക്കുന്ന തുകയുമായി താരതമ്യം ചെയ്താൽ ഈ പ്ലാനുകളുടെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് ആർക്കും സ്വയം മനസ്സിലാക്കാവുന്നതാണ്. സ്വകാര്യ ടെലികോം കമ്പനികളുമായുള്ള മത്സരത്തിൽ റീചാർജ് പ്ലാനുകളുടെ കാര്യത്തിൽ മേൽക്കൈ BSNLന് തന്നെയാണ്. എന്നാൽ ഡാറ്റ വേഗത സംബന്ധിച്ച് ചില പ്രശ്നങ്ങൾ പലയിടങ്ങളിലും ഇപ്പോഴും നിലനിൽക്കുന്നു എന്നത് ഒരു പോരായ്മയാണ്. അതിവേഗം 4G വ്യാപനം നടത്തി ഈ പ്രശ്നം പരിഹരിക്കാൻ BSNL ശ്രമിച്ചു വരികയാണ്. അതിനാൽ വരും ദിവസങ്ങളിൽ കൂടുതൽ പേർക്ക് മികച്ച സേവനം തന്നെ BSNL നിന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്.